കട്ടപ്പന നഗരസഭയിൽ കെഎസ്ഡബ്ല്യുഎംപി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടന്നു. നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഫയർ എക്സ്റ്റിംഗ്യൂഷർ, പവർ സ്പ്രേയർ തുടങ്ങിയ വിവിധ ഉപകരണങ്ങളുടെയും നഗരസഭയിലെ സാനിറ്ററി വർക്കേഴ്സിനുള്ള വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങളുടെയും വിതരണമാണ് നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്നത്. കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കേരളത്തിന്റെ മുമ്പിലും ഇന്ത്യയുടെ മുമ്പിലും കട്ടപ്പന മുനിസിപ്പാലിറ്റി എന്ന ഒരു പേര് ഉയർത്തിപ്പിടിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. അതിന് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ആദ്യമേ തന്നെ നിങ്ങളോടുള്ള എന്റെ ഒരു നന്ദി അറിയിക്കട്ടെ. ഞാൻ പല ഭാഗങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത്, ബ്ലോക്ക് ഏതുമാകട്ടെ, നമ്മുടെ കട്ടപ്പനയാണെന്ന് തന്നെ എവിടെ ചെന്നാലും ഞാൻ പറയും. കാരണം അത്രയ്ക്കും വൃത്തിയും വെടുപ്പോടും കൂടിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി പോകുന്നത്. അതിന് നമുക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് ഈ പറയുന്ന റാങ്കുകൾ. നമുക്കറിയാം, കേരളത്തിൽ തന്നെ അഞ്ചാം റാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറഞ്ഞ പാർട്ടിയൊന്നും അല്ലല്ലേ? അതുപോലെ നാഷണൽ ലെവലിൽ 98-ാമത്തെ റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുറഞ്ഞ പാർട്ടിയൊന്നുമല്ല.
സ്ഥിരം സമിതി അധ്യക്ഷ ലീലാമ്മ ബേബി യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. വാർഡ് കൗൺസിലർമാർ, കെഎസ്ഡബ്ല്യുഎംപി പ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.